തലയ്ക്കുമീതെ ശൂന്യാകാശം, താഴെ മരുഭൂമി, തപസ്സു ചെയ്യും ദരിദ്രന്മാർക്ക് ദാഹജലം നൽകുമോ, സർക്കാരെ ദാരിദ്ര്യം മാറ്റുമോ? ഇതൊരു പഴയ ഒരു പാട്ടാണെങ്കിലും കേൾക്കുന്നതിൽ എവിടെയൊക്കെയോ എന്തൊക്കെയോ ഒരു അർത്ഥം ഉണ്ടെന്ന് തോന്നുന്നു ഇല്ലേ? ഉണ്ടല്ലോ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കേരള പിറവി, അതായത് കഴിഞ്ഞ ദിവസം സെൻട്രൽ സ്റ്റേഡിയത്തിൽ നമ്മുടെ മുഖ്യനും ചില പ്രമുഖ വ്യക്തികളും ചേർന്ന് നടത്തിയ ഒരു സമ്മേളനം, അതൊരു വലിയ സംഭവമായിരുന്നു ഇല്ലേ? കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മുഖ്യൻ ഒരു വലിയ കണ്ടുപിടുത്തം നടത്തി. അത് ചെമ്പ്, അയ്യോ അല്ല ക്ഷമിക്കണം കേട്ടോ, സ്വർണ്ണ ലിപികളിൽ എഴുതപ്പെടാൻ പോവുകയാണ് എന്ന്. കഴിഞ്ഞ കുറച്ച് ദിവസമായി ഇങ്ങനാണ്. സ്വർണമെന്ന് കേട്ടാലേ എനിക്ക് നാവുടക്കും, അത് ചെമ്പാകും. സാരമില്ല, ശരിയാക്കാം. അതുപോട്ടെ, കണ്ടുപിടുത്തം അറിയാമല്ലോ അല്ലേ? കേരളം അതിദാരിദ്ര്യമുക്തരായി എന്ന്. എൻ്റെ മുഖ്യൻ, താങ്കൾ ഇത് എന്തറിഞ്ഞിട്ടാണ് ഈ പറയുന്നത്? താങ്കൾ കേരളത്തിലെ മുഖ്യമന്ത്രിയാണോ അതോ വേറെ ഏതെങ്കിലും രാജ്യത്തുള്ളതാണോ? കേരളത്തിലെ മുഖ്യമന്ത്രി ആയിരുന്നുവെങ്കിൽ ഇത്തരം മണ്ടത്തരമൊന്നും പറയില്ലായിരുന്നു. പിന്നെ ഒരു കാര്യം ശരിയാണ്, താങ്കളും താങ്കൾക്ക് ചുറ്റുമുള്ള മന്ത്രിമാരും അങ്ങയുടെ വേണ്ടപ്പെട്ടവരും ഇപ്പോൾ ഏതാണ്ട് അതിസമ്പന്നരുടെ പട്ടികയിലാണല്ലോ അല്ലേ? അതുകൊണ്ട് ഇങ്ങനെയൊക്കെ പറയാം. സാധാരണക്കാരായ ജനങ്ങളുടെയൊക്കെ ദാരിദ്ര്യം കാണേണ്ട വല്ല കാര്യമുണ്ടോ അല്ലേ? എന്ത് കണ്ടിട്ടാ എൻ്റെ സർക്കാരെ ഇങ്ങനെ പറയുന്നത്? അതെ, കേരളത്തില് മാതൃശിശു മരണം നിരക്ക് അമേരിക്കയേക്കാൾ സീറോ പോയിന്റ്, അതായത് പൂജ്യം പോയിന്റ് അഞ്ച് അഞ്ച് ശതമാനം മാത്രമാണ്. എന്നിട്ടും നമ്മൾ അമേരിക്കയെ മറികടന്നില്ലേ? പിന്നെ ഭ്രാന്താലയം എന്ന പേര് മാറിയില്ലേ? അത് ശരിയാണ് കേട്ടാ. ഇപ്പോൾ കൊള്ളക്കാരും കള്ളന്മാരുമല്ലേ ഉള്ളത്. പിന്നെ ദേശീയ പാതാ വികസനം, വിഴിഞ്ഞം തുറമുഖം പോലുള്ള നേട്ടങ്ങൾ, ഓഹ്, ഇതൊക്കെയാണല്ലേ അതിദാരിദ്ര്യമുക്തം കേരളത്തിന്റെ മാനദണ്ഡം. അറിഞ്ഞില്ല മുഖ്യ, നമ്മൾ അറിഞ്ഞില്ല. പക്ഷേ മുഖ്യ, അന്ന് ദിവസം അന്നേ ദിവസം ആ വേദിയിലെത്തിയ പേരൂർക്കട സ്വദേശിനി വിജയമ്മ ആരുമില്ലാത്ത തനിക്കൊരു വീടിനായി അപേക്ഷയുമായി എത്തിയത് കണ്ടില്ലായിരുന്നോ? ഒരുപക്ഷെ തിരക്കിൽപ്പെട്ട് കാണാൻ കഴിഞ്ഞില്ലായിരിക്കും അല്ലേ? ആയിരിക്കും ആയിരിക്കും. അതൊക്കെ പോട്ടെ മുഖ്യ, താങ്കൾ ആ ചടങ്ങിൽ മുഖ്യ അതിഥിയായി ക്ഷണിച്ചു വന്ന മമ്മൂട്ടി പറയുന്നത് റോഡുകളോ കെട്ടിടങ്ങളോ അല്ല വികസനമെന്നും ഒരു നേരത്തെ ആഹാരം കഴിക്കാൻ കിട്ടുന്നതാണ് വികസനമെന്നാണ്. അദ്ദേഹം എന്താ അങ്ങനെ പറഞ്ഞത്?
അദ്ദേഹത്തിന് വേറെന്തെങ്കിലും തോന്നിക്കാണുമോ? കാണുമായിരിക്കും, പക്ഷെ നേരിട്ട് പറയാൻ കഴിയില്ലല്ലോ. അതാകും അദ്ദേഹം ഇങ്ങനെ പറഞ്ഞത്. നമ്മുടെ വിശ്വം സഖാവ് പറയുന്നത് കേട്ടോ, നാലര വർഷത്തെ ഭരണത്തിലൂടെ കേരളത്തിലെ ജനങ്ങളുടെ അതിദാരിദ്ര്യം പൂർണ്ണമായും ഇല്ലാതാക്കാൻ സാധിച്ചു എന്ന്. മാത്രമല്ല കേരള സർക്കാർ ഇന്ത്യക്കാകെ വഴികാട്ടിയായി മാറിയിരിക്കുകയാണെന്ന്. ഓ, നോക്കണേ വിശ്വം സഖാവിന്റെ ഒരു കാഴ്ച. മുനീർജി പറയുന്നത് ഈ പദ്ധതിയൊക്കെ പേരിടൽ മാത്രമേ ഉള്ളൂ, മറ്റൊന്നും നടക്കാൻ വഴിയില്ലെന്ന്. അത് സത്യമാണ് മുനീർജി, എന്തൊക്കെ കണ്ടിരിക്കുന്നു അല്ലേ? എന്നാൽ നമ്മുടെ രമേശ് ജി പറയുന്നത് കേട്ടു നോക്കൂ. അതായത് സർക്കാരിന്റെ ഈ പ്രഖ്യാപനം ജനങ്ങളെ മണ്ടന്മാരാക്കുകയാണെന്ന്. ആണല്ലോ, അതല്ലേ ഇങ്ങനെ. മാത്രമല്ല അതിദാരിദ്ര്യം ഇല്ലാതായെന്ന ഒരു ഏജൻസിയും അന്വേഷിച്ച് സർട്ടിഫൈ ചെയ്തിട്ടില്ലെന്നും ഒരു ദിവസത്തെ ഈ ചടങ്ങിന് വേണ്ടി സർക്കാർ ചിലവാക്കിയത് കോടികൾ പാവം ജനങ്ങളുടേതാണെന്നും പറഞ്ഞു. ഇതൊരു പി ആർ വർക്കാണെന്നും. എല്ലാം ശരിയാണ് കേട്ടോ. ഇപ്പോൾ പി ആർ വർക്കിന്റെ കാലമാണ്. എന്തിനും പി ആർ വർക്കേഴ്സ്. ഒരാളിനെ കുറിച്ച് ഉള്ളതും ഇല്ലാത്തതും ഒക്കെ പറയാൻ ഇവർക്ക് കഴിയും. നല്ല പണിയാണ് കേട്ടോ, നല്ല പണിയും തരും. എല്ലാവരും ഇങ്ങനെ പറയുമ്പോൾ നമ്മുടെ സതീഷ് ജി ഒന്നും മിണ്ടാതിരിക്കുന്നത് ശരിയല്ല. അദ്ദേഹം പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ എൽ ഡി എഫ് പ്രകടന പത്രികയിൽ നാല് പോയിന്റ് അഞ്ച് ലക്ഷം പരമദരിദ്രർ ഉണ്ട് എന്നാണ്. ഇപ്പോൾ കണക്കിൽ അറുപത്തിനാലായിരത്തി ആറ്. എങ്ങനെയായി ചുരുങ്ങി? അത് ശരിയാണ് കേട്ടോ, ഇതൊക്കെ സത്യമാണ്. എന്ത് ചെപ്പടി വിദ്യയാണ് ഇതിന് പിന്നിൽ? നമ്മുടെ മുഖ്യൻ വല്ല ഇനി മന്ത്രവാദിയൊക്കെ ആണോ? ഇങ്ങനെ ഓരോ മണ്ടൻ പ്രഖ്യാപനം നടത്തുന്നതിലൂടെ ഇനി കേന്ദ്രത്തിൽ നിന്നും കിട്ടുന്ന സഹായം കൂടി ഇല്ലാതാക്കും. ഇനി അതിനു വേണ്ടിയാണോ മുഖ്യ ഇങ്ങനെ? എന്നാലും വല്ലാത്ത ചതിയായി പോയി കേട്ടോ. ശമ്പള കുടിശ്ശിക, ആനുകൂല്യങ്ങൾ എല്ലാം കടത്തിലാണ്. എന്നിട്ടോ തീർന്നില്ല. അതിദാരിദ്ര്യർക്ക് സുരക്ഷിതമായ വാസസ്ഥലം കൊടുക്കുന്നതിന് വേണ്ടി ബഡ്ജറ്റ് അനുവദിച്ച കോടിയിൽ നിന്നാണ് അടിച്ചു മാറ്റി പരിപാടി അടിച്ചു പൊളിച്ചതല്ലേ? അത് കൊള്ളാം കേട്ടോ, കഷ്ടം കേട്ടോ സഖാവേ ഇതൊക്കെ. അതെ, കേന്ദ്രം തരാനുള്ളത് തന്നാൽ ഞങ്ങൾ ക്ഷേമ പെൻഷൻ മൂവായിരം വരെ ആക്കും. കാണണോ? ഈ പറയുന്നത് വേറെ ആരും അല്ല കേട്ടോ, നമ്മുടെ സഖാവ് എം വി ഗോവിന്ദൻ സാറാണ് പറയുന്നത് കേട്ടോ. ആ തന്നെ തന്നെ നമ്മുടെ എല്ലാ കാര്യങ്ങളും നടത്തി തരും അദ്ദേഹം. നമ്മുടെ കെ സിയും നമ്മുടെ ചന്ദ്രശേഖർ ജിയും പറയുന്നത് പി ആർ വർക്ക് എന്നാണ്. മാത്രമല്ല വരുന്ന തിരഞ്ഞെടുപ്പിൽ ഇടതിനൊരു ചെറിയ പേടി ഉണ്ടെന്നാണ് പറയുന്നത്. ആണോ? ഏയ് അങ്ങനെയൊന്നും ഉണ്ടാവില്ല. നമ്മുടെ മുഖ്യൻ പറയുന്നത് ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തുന്നത് പ്രതിപക്ഷമെന്നാണ്. ഇതൊക്കെ കേട്ടുകൊണ്ടാണ് നമ്മുടെ സണ്ണിച്ചായൻ വരുന്നത്. സണ്ണിച്ചായ, ഇതിനെന്തെങ്കിലും മറുപടി പറയൂ. ഇതൊക്കെ കേട്ടിട്ട് പോകുന്നത് മണ്ടന്മാരല്ലേ, അങ്ങനെ കേട്ടിട്ട് മിണ്ടാതെ പോകത്തുള്ളൂ. എന്തെങ്കിലും മറുപടി പറയൂന്നേ. അതെ, എനിക്ക് പറയാനല്ല ഉള്ളത്, ചോദിക്കാനാണ്. അതാണ്, അങ്ങനെ വേണം. ചോദിക്ക് സണ്ണിച്ചായ. അതായത് മുഖ്യമന്ത്രി, നിങ്ങളുടെ മകന്റെ സമൻസ് എന്തായി? മകളുടെ കേസ് എന്തായി? നന്നായി. അരി എത്ര എന്ന് കേട്ടപ്പോൾ പയർ അഞ്ഞാഴി എന്നാണ് ഉത്തരം.
എല്ലാം മനസ്സിലായി എൻ്റെ സണ്ണിച്ചായ, നിങ്ങളൊരു സംഭവമാണ്. ഇതൊന്നിനും മറുപടി ഇല്ലെന്ന് താങ്കൾക്കറിയില്ലേ? പക്ഷേ ഇങ്ങനെ ബെഡായി തള്ളി വിടുമ്പോഴും സംസ്ഥാനം കടക്കെണിയിലാണ്. ഖജനാവിൽ നഹി നഹി കുച്ച് നഹി. വാഗ്ദാനങ്ങൾ ആകാശത്തോളം വലിപ്പത്തിലാണ്. ഇതൊക്കെ നടപ്പാക്കണമെങ്കിൽ ഇനി ആരോടൊക്കെ കൈനീട്ടണം? നൽകിയ വാഗ്ദാനം തിരിച്ച് തീമഴയായി സർക്കാരിന് തിരിച്ചടിയാകുമോ എന്ന് കണ്ടറിയണം. അല്ല, കണ്ടു തന്നെ അറിയണം. കേട്ടിട്ടില്ലേ, അവനവൻ കുരുക്കുന്ന കുരുക്കഴിച്ചെടുക്കുമ്പോ ഗുലുമാൽ, പരസ്പരം കുഴിക്കുന്ന കുഴികളിൽ പതിക്കുന്ന ഗുലുമാൽ. അങ്ങനെ ഗുലുമാലിലാണ് നമ്മുടെ സർക്കാരും ഇപ്പോ.